എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പുറത്ത് ഭയങ്കര ചൂടല്ലേ, അപ്പോൾ നമുക്ക് തണുപ്പുള്ള എന്തെങ്കിലും ഒരു സാധനം കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ രാവിലെ ഒരു പയ്യനിവിടെ കപ്പങ്ങ കൊണ്ടുവന്നതാണ് കേട്ടോ. റെഡ് ലേഡിയാണ്. അപ്പോൾ അവനോട് കൊണ്ടുവന്ന് ഒരു കിലോ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ പകുതി കണ്ടിച്ചെടുത്തു, ഇതിൻ്റെ പകുതി ആവശ്യമില്ല. അപ്പോൾ അത് ചെത്തി എടുത്തിട്ട് നമുക്ക് കഴിക്കാം. ചെത്തി എടുക്കണം. പിന്നെ അതേ ഞാൻ എൻ്റെ മീൻകറി ഇവിടെ കിടന്ന് തിളയ്ക്കുക കേട്ടോ. കേര കേരയാണത്. മീൻകറി അവിടെ കിടന്ന് തിളയ്ക്കട്ടെ. ആ തിളച്ച് വേവുമ്പോഴത്തേക്കും നമുക്ക് ഈ കപ്പ കപ്പങ്ങ രണ്ട് കഷ്ണം ചെത്തി തിന്നാം. മീൻകറി വേവുമ്പോഴത്തേക്കും കപ്പങ്ങ ഞാൻ ചെത്തി പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. എന്ത് ഭംഗിയാന്ന് നോക്കി, നല്ല കളറുണ്ട്. ഇതൊരു കെമിക്കലും ചേർക്കാത്ത കാരണം ഞങ്ങൾ ആ പയ്യൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നമുക്ക് ഉറപ്പുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് യാതൊരുവിധ കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല. അപ്പോൾ പിന്നെ എൻ്റെ മീൻകറി എന്തായെന്ന് നോക്കട്ടെ കേട്ടോ. ആ മീൻകറി തിളച്ച് ആ വേകുമ്പോഴത്തേക്കും നമുക്ക് കപ്പങ്ങയൊക്കെ കഴിച്ച് ഉള്ളൊക്കെ തണുപ്പിച്ചിരിക്കാം. പുറത്ത് ഭയങ്കര ചൂടാട്ടോ. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ചൂട് നമുക്ക് പുറത്തേക്ക് നോക്കാൻ പോലും പറ്റില്ല. കാരണം ഞങ്ങളുടെ രണ്ട് സൈഡിൽ കൂടെയും വണ്ടി റോഡായത് കാരണം ഭയങ്കര ചൂട് അവിടെ ഇരിക്കാൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും, ഈ കുഞ്ഞു വീഡിയോ കേട്ടോ അത്, എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ, ബായ്.